നമസ്കാരം, ഞാനിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയുടെ മാത്രം ഉത്സവ കെട്ടുകാഴ്ചകളുടെ കലാരൂപമാണ് ഫ്ലോട്ടുകൾ. ഈ ഫ്ലോട്ടുകളുടെ ഒരു വലിയ സങ്കേതത്തിലാണ് ഞാൻ നിൽക്കുന്നത്. 34 വർഷത്തെ കലാപാരമ്പര്യം. ഞാൻ നിൽക്കുന്നത് പെരുമൺ ആർട്ടിസ്റ്റ് AT ബിജുകുമാറിൻ്റെ വർക്ക്ഷോപ്പിലാണ്. നമുക്ക് കണ്ടു മനസ്സിലാക്കാം ഈ വർഷത്തെ സീസൺ എന്തൊക്കെയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
35-ാമത്തെ സീസണിലേക്ക് കടക്കുകയാണ്.
അതെ,
ഇത്രയും വർഷത്തെ ആ എക്സ്പീരിയൻസ് നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാം.
പിന്നെ തീർച്ചയായും കുട്ടിക്കാലം മുതൽ ക്ലേ വെച്ച് ഓരോ കലാരൂപങ്ങൾ ചെയ്യുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം ചിത്രരചന ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യും. അപ്പം അങ്ങനെ ആ ഒരു ശീലം ഉണ്ടായതുകൊണ്ട് ഓരോ മത്സരങ്ങളിൽ സ്കൂളിൽ തലത്തിൽ മുതൽ പങ്കെടുക്കാനും അധ്യാപകർ പങ്കെടുപ്പിക്കാനും തുടങ്ങി. അപ്പോൾ അതിനുശേഷം ആ മത്സരങ്ങളിൽ പല പല സമ്മാനങ്ങൾ കിട്ടാറുണ്ടായിരുന്നു. പിന്നെ പൊതുവെ എല്ലാ ജനങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും അയൽക്കാരും ഒക്കെ എനിക്ക് ഒരുപാട് പ്രോത്സാഹനം തന്നിട്ടുണ്ട്. എൻ്റെ കലാരൂപങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ പഠനത്തോടൊപ്പം കൂടെ കൊണ്ടുപോകാൻ തുടങ്ങി. ഹൈസ്കൂൾ തലമൊക്കെ ആയപ്പോഴേക്ക് നമ്മുടെ അടുത്തുള്ള ക്ഷേത്രം പെരുമൺ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിന് വേണ്ടിയിട്ട് ഓരോ കലാരൂപങ്ങൾ ചെയ്തു കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന്. അപ്പോൾ അതിന് ശേഷം ഒരു 88 ആയ സമയത്ത് എന്നോട് പലരും ഇത് ഓരോ ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യപ്പെട്ട് വന്നു.
അന്നേ ബുക്കിംഗ് തുടങ്ങിയില്ലേ?
അതെ അതെ, 1989 മുതലാണ് ഞാനത് പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് 34 സീസൺ കഴിഞ്ഞു, 34 ഉത്സവ സീസൺ കഴിഞ്ഞു.
ഈ 34 സീസൺ കഴിഞ്ഞതിൽ ഇത്രയും നാളായിട്ട് എത്ര ഫ്ലോട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഏകദേശം?
അത് ഏകദേശം എന്തായാലും ഒരു 100ഓളം പ്ലോട്ടുകൾ ചെയ്തിട്ടുണ്ട് പല വർഷങ്ങളായിട്ട്.
കഴിഞ്ഞു. ഇതിനകത്ത് ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത് ആദ്യമായി ഈ 34 വർഷത്തിനിടയ്ക്ക് ആദ്യമായി ബുക്ക് ചെയ്ത ഫ്ലോട്ട് ബുക്ക് ചെയ്ത ആരാന്ന് ഓർമ്മയുണ്ടോ?
അത് കുണ്ട്രയ്ക്കടുത്ത് ചെറുമൂടെന്ന് പറഞ്ഞ സ്ഥലത്ത് മണിയമ്പിള്ള എന്ന് പറഞ്ഞൊരു അദ്ദേഹമാണ് ആദ്യമായിട്ട് ഫ്ലോട്ട് ബുക്ക് ചെയ്യുന്നത് 89.
ടോക്കൺ തരുന്നത്.
അതെ, ആദ്യമായിട്ട് ഇത് നമ്മൾ ഫ്ലോട്ട് അവതരിപ്പിക്കുന്നത് പെരുമൺ തന്നെ, പെരുമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, വടക്കടത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് ഫ്ലോട്ട് അവതരിപ്പിക്കുന്നത്. അതായിരുന്നു തുടക്കം.
ഈ തുടങ്ങിയ കാലത്തും ഇപ്പോഴത്തെ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിൽ നമ്മളുള്ള വ്യത്യാസം എന്താണ്? ഈ ഫ്ലോട്ടുകൾക്ക് വന്നിട്ടുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്ന് പറയാമോ?
ആദ്യകാലത്ത് ഇത് paper pulp, paper, plaster Paris എന്നീ മെറ്റീരിയലുകളുണ്ടായിരുന്നത് നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് കാലഘട്ടം മാറിയപ്പോഴേക്ക് ഇതിൻ്റെ വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ, പ്രത്യേകിച്ചും ആദ്യം ഞാൻ ചലന സംവിധാനത്തോട് തന്നെയായിരുന്നു ഈ ഫ്ലോട്ടുകൾ ഇറക്കിയിരുന്നത്. അപ്പം ചലനം കൂടുതൽ കൊടുക്കണമെങ്കിൽ വെയിറ്റ് കുറഞ്ഞ ശില്പങ്ങൾ വേണം. അതിന് വേണ്ടിയിട്ട് ഫൈബർ ഗ്ലാസ്സിൽ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം ചെയ്യുന്നത് സ്വന്തമായിട്ടാണോ അതോ വേറെ ആരെങ്കിലും വെച്ചാണോ ചെയ്യുന്നത്?
അതെ, ഞാൻ തുടക്കം മുതലേ ഇതിൻ്റെ ഫ്ലോട്ടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എൻ്റെ ഒരു ഐഡിയയിൽ തന്നെയാണ് തുടങ്ങുന്നത് തീർക്കുന്നത്, അതായത് അതിൻ്റെ ഫിനിഷിംഗ് വർക്ക് വരെ. അല്ലാതെ ഹെൽപ്പിന് വേണ്ടിയിട്ട്, എനിക്ക് സഹായത്തിന് വേണ്ടിയിട്ട് പലരെയും വിളിച്ചിട്ടുണ്ട്, പല കലാകാരന്മാരും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായാലും ഇത് തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ നിർമ്മിതി പ്രവർത്തനങ്ങൾക്കും
എന്നുവെച്ചാൽ ഡിസൈനിങ് തൊട്ട് മോൾഡ് ചെയ്ത് വെൽഡിങ് ഉൾപ്പെടെ എല്ലാം
അതെ അതെ എൻ്റെ ഒരു ഐഡിയയിലാണ് ചെയ്യുന്നത്.
ചെയ്തിട്ടുണ്ട്. ഈ ഉത്സവ സീസണുകൾ കഴിഞ്ഞാൽ, സീസൺ എന്ന് വെച്ചാൽ 4 മാസം തൊട്ട് 6 മാസം വരെ ഉണ്ടാവും. ബാക്കി 6 മാസം എന്താണ് പരിപാടി?
ഉത്സവ സീസൺ കഴിയുന്ന ഒരു ആ സമയത്ത് കലാപരിപാടികൾ തന്നെ എനിക്കുള്ളത്.
വേറെ എന്തൊക്കെ കലാപരിപാടികളാണ്?
അത്യാവശ്യം പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. ഓയിൽ പെയിൻറ്റിങ്ങിൽ ആയിരുന്നു തുടക്കം. ഇപ്പോൾ ഓയിൽ പെയിൻറ്റിങ്ങെല്ലാം ഓരോരുത്തർ മാറ്റി ഡിജിറ്റലിലേക്ക് മാറി.
ഡിജിറ്റൽ ലെവലായിട്ട്.
അപ്പോൾ ഇപ്പോഴും ആ ഡിജിറ്റലിലേക്ക് ഞാൻ മാറി. അതായത് 2000-ൽ ഞാൻ ടൂൺസ് അനിമേഷൻ, ടെക്നോ പാർക്കിലൊരു അനിമേഷൻ കമ്പനി, കലാകാരന്മാർ ചെയ്യുന്നൊരു കമ്പനിയാണ്. അവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ അവിടെ ഡിജിറ്റൽ വർക്കുകളാണ്, ഗ്രാഫിക് വർക്കുകളാണ് നടക്കുന്നത്. ഇപ്പോഴും അവിടെ ഒരു 12 വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തു. അതിനുശേഷം ബൈജൂസ് ലേണിംഗ് ആപ്പിൽ കുറേ നാൾ ഉണ്ടായിരുന്നു. അതല്ലാതെ അവിടുന്ന് ഇപ്പോൾ ഞാനിപ്പം ഫ്രീലാൻസ് വർക്കുകളാണ് ചെയ്യുന്നത്. ഇപ്പോൾ അൺസീസൺ ഗ്യാപ്പിൽ എനിക്ക് ഈ പെയിൻറ്റിങ്ങും ശില്പ വർക്കുകളും കൂടാതെ തന്നെ ദാരുശില്പകല, അതായത് തടിയിൽ ഡിസൈൻ വർക്കുകളും ശില്പകലയും ഒക്കെ ചെയ്യുന്നുണ്ട്.
താമസം ഇപ്പം ഇവിടെ ആണോ പെരുമണാണോ?
ഞാൻ 2000-ൽ തിരുവനന്തപുരം ടെക്നോ പാർക്കിലായിരുന്നു ഈ ടൂൺസ് അനിമേഷൻ്റെ കമ്പനി. അവിടെ ജോലിക്ക് വേണ്ടിയിട്ടാണ് അവർ പോയത്. അപ്പോൾ 23 കൊല്ലമായിട്ട് ഞാൻ ഇപ്പോൾ തിരുവനന്തപുരംകാരനായി, കൊല്ലംകാരനാണെങ്കിലും തിരുവനന്തപുരംകാരനായിട്ട് ജീവിക്കുകയാണ്. സീസൺ വർക്കിൻ്റെ ടൈം സമയത്ത് ഇവിടെ എത്തി ഇതിൻ്റെ വർക്കുകൾ ചെയ്യും.
തിരിച്ചു വരും. ഈ മേഖലയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
പണ്ട് ഇത് കലാകാരന്മാരുടെ ഒരു കലാരൂപമായിരുന്നു. ഒന്നോ രണ്ടോ പേരായിരുന്നു ഇത് തുടക്കം 89-ലൊക്കെ. അതിനുശേഷം കലാകാരന്മാരെ, അത് ശരിക്കുള്ള ഇത് പറയുകയാണെങ്കിൽ കലാകാരന്മാരെ വെച്ച് ചൂഷണം ചെയ്ത് പലരും ഇതൊരു ബിസിനസ് ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കോമ്പറ്റീഷൻ ലെവലിലേക്ക് വന്നു. ഇതിപ്പോൾ വളരെ ഒരുപാടായിട്ടുണ്ട് പ്ലോട്ടുകൾ. ആർട്ടിസ്റ്റുകളല്ല തുടങ്ങിയത്, തുടക്കം ആർട്ടിസ്റ്റുകളാണെങ്കിലും അവരെ കൊണ്ട് വേറെ പ്ലോട്ടുകൾ ചെയ്ത് അതൊരു ബിസിനസ് ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കലാകാരന്മാർക്ക് ഒരു ദുരവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. നമുക്ക് വളരെ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇത് കോമ്പറ്റീഷൻ ലെവലിലേക്ക് വന്നതുകൊണ്ടും നമുക്ക് ചെയ്യുന്ന ജോലിക്കൊരു പ്രതിഫലം കിട്ടാത്തൊരവസ്ഥയിലേക്ക് വന്നു.
നേരത്തെ കൊല്ലം മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അടുത്തുള്ള ജില്ലകളിലും എല്ലാവരും തുടങ്ങിയിട്ടുണ്ടല്ലേ, ആയിട്ടുണ്ടല്ലേ?
അടുത്ത ജില്ലകളിലേക്ക് ആയിട്ടുണ്ട്.
നമ്മുടെ ഫ്ലോട്ടുകൾ കൊല്ലം ജില്ലയിൽ മാത്രമാണോ അതോ വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
കേരളത്തിന് പുറത്ത് തമിഴ്നാട്, കർണാടക, ഈ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും ഫ്ലോട്ട് പോയിട്ടുണ്ട്.
നമുക്ക് ഈ ഒരു സീസൺ വർക്കിൽ നമുക്ക് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട് ചേട്ടൻ?
അതായത് ഫ്ലോട്ടുകൾ ഒരു ക്ഷേത്ര ഉത്സവങ്ങൾക്ക് അവതരിപ്പിക്കാൻ പോകുമ്പോൾ ഒരു ഫ്ലോട്ടിൽ 5 മുതൽ 6 വരെ ആളുകൾ, ഇതിൻ്റെ ഡ്രൈവർ, പിന്നെ അതുപോലെ ലൈറ്റ് സെറ്റ്, സൗണ്ട് സിസ്റ്റം, ഇവരെല്ലാം കൂടെ ചേർത്തൊരു 5-6 പേര് വരെ ഒരു ഫ്ലോട്ടും കൂടെ പോകുന്നുണ്ട്. അതായത് ജനുവരി മുതൽ ഒരു മെയ് ആദ്യ വാരം വരെ ആണ് ഉത്സവത്തിൻ്റെ കാലാവധി. ആ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ടില്ലെങ്കിൽ പോലും ഈ വരുന്ന പ്രോഗ്രാമുകൾക്ക് ഇത്രയും ആളുകൾക്ക് ജോലി ലഭിക്കുന്നുണ്ട്.
ഈ സീസണിൽ എത്ര ഫ്ലോട്ടുകളാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്?
ക്രിസ്ത്യൻ പള്ളികളിലേക്കും ഉൾപ്പെടെ 12 ഫ്ലോട്ടുകൾ ഈ വർഷത്തേക്ക് നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ക്രിസ്ത്യൻ പള്ളികളിലേക്ക് 2-3 ഫ്ലോട്ടുകൾ അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാം നമ്മൾ ചലനാത്മകപരമായിട്ട്, അതായത് അനിമേഷൻ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ഫ്ലോട്ടുകൾ സിനിമയിൽ അഭിനയിക്കാൻ പോയതായിട്ട് ഒരു അറിവുണ്ടല്ലോ, എന്താണ് സംഭവം?
അതെ അതെ, 2 ചിത്രങ്ങളിൽ നമ്മൾ ഫ്ലോട്ടുകൾ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അമർ അക്ബർ അന്തോണി എന്ന സിനിമ നല്ല പ്രശസ്തമായൊരു സിനിമയായിരുന്നു. പ്രേക്ഷകരുടെ ഒരുപാട് കയ്യടി നേടിയ ചിത്രമായിരുന്നു. അതിൻ്റെ ക്ലൈമാക്സ് സീനിൽ ആയിരുന്നു നമ്മുടെ ഫ്ലോട്ട് അവതരിപ്പിച്ചത്.
ചേട്ടാ, ഈ 6 മാസത്തെ ഈ സീസൺ കഴിയുമ്പം പിന്നെ 6 മാസം ഓഫാണല്ലോ. അപ്പം ഇതെല്ലാം ഇതേ കണക്ക് തന്നെ ഇട്ടേക്കുകയാണോ?
അതെ,
അതിനുള്ള മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ് ഇതൊക്കെ?
പ്രൊട്ടക്ഷൻ, അതായത് നമ്മളിപ്പോൾ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഇത് ഏതെങ്കിലുമൊക്കെ വെച്ച് ടാർപ്പ അങ്ങനെ എന്തെങ്കിലും വെച്ച് കവർ ചെയ്ത് വെക്കുക പതിവ്.
അതെ,
അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് നല്ലൊരു എക്സ്പെൻസ് വരും. അതായത് മെയിൻ്റെനൻസ് ചെയ്ത് ഒന്നേന്ന് മുതൽ പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി ഡ്രസ്സിങ് വരെ ചെയ്ത് എടുക്കണം. അതൊരു നല്ലൊരു ചിലവാണ്.
നമ്മൾ ഈ ഫ്ലോട്ട് ഉണ്ടാക്കുന്നതിനകത്ത് ഒരു ഫ്ലോട്ട് ഉണ്ടാക്കുമ്പം എത്രത്തോളം സമയമെടുക്കുന്നു
2-3 മാസത്തോളം വേണ്ടി വരും ഒരു പുതിയ ഫ്ലോട്ട് ഇറക്കുമ്പോഴത്തേക്ക്. അത്രയും.
ഫുൾ ഫിനിഷിങ് വർക്ക് ആവാൻ
അതെ അതെ അതെ. അതിനിടയ്ക്ക് പഴയതിൻ്റെ മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കും.
നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതിപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ട്രെൻഡ് അനുസരിച്ചാണോ അത് ഉണ്ടാക്കുക? ഓരോ മേഖല ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവിടെ ഏത് രൂപമാണ് വേണ്ടുന്നത്, എങ്ങനെയാണത്
വേണ്ടതെന്നുള്ളത് അത് പലരും നമ്മുടെ പ്രേക്ഷകർ തന്നെ ഇന്ന ഐറ്റം വേണമെന്ന് പറയാറുണ്ട്. ചിലത് ഐഡിയ എൻ്റെ മനസ്സിൽ നിന്ന് വരും. ഇന്ന ഒരു പോലുള്ള രൂപം ദേവിയുടെ ആയാലും ദേവൻ്റെ ആയാലും ചെയ്യണമെന്നൊരു ഐഡിയ എൻ്റെ മനസ്സിൽ നിന്ന് വരും. ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് ഓരോ വർഷവും ചില വർഷങ്ങളിൽ ഒന്നോ രണ്ടോ മാക്സിമം 2 ഫ്ലോട്ടുകൾ, പുതിയ ഫ്ലോട്ടുകൾ ഇറക്കാറുണ്ട്.
ഉണ്ടാവുക? പഴയകാല ഉത്സവപ്പറമ്പും ഇപ്പം ന്യൂ ജെൻ ഉത്സവപ്പറമ്പും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോഴും എനിക്ക് പഴയ കാലത്തെ ആ ഉത്സവ പറമ്പിനോടാണ് കൂടുതൽ എനിക്ക് അടുപ്പം. എന്ന് വെച്ചാൽ അന്ന് ഉത്സവം എന്ന് പറഞ്ഞാൽ ഭക്തി നിർഭരമായിരുന്നു. ഏത് ക്ഷേത്രങ്ങൾ ഭക്തിയോടെ ആളുകൾ വന്ന് കാണുന്ന ഒരു ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. പക്ഷേ ഇന്നതല്ല. ഇന്ന് ന്യൂജൻ വരുമ്പോൾ അവർക്ക് അടിച്ചു പൊളിക്കുക, അത് ക്ഷേത്രം എന്നുള്ളൊരു ഒരു ക്ഷേത്രമെന്നോ വേറൊരു സ്ഥലമെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ അടിച്ചു പൊളിക്കാനുള്ളൊരു വേദിയായിട്ട് മാറിയിരിക്കുകയാണ് ഉത്സവ മേഖല.
ഈ ഇരിക്കുന്നത് മുഴുവൻ ചേട്ടന് ലഭിച്ച പ്രശസ്തി പത്രങ്ങൾ, ഫലകങ്ങൾ, എന്തോരം അവാർഡുകൾ ചേട്ടന് കിട്ടിയിട്ടുണ്ടാവും?
കുറേയധികം കിട്ടിയിട്ടുണ്ട്. പലതും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. എൻ്റെ കുട്ടിക്കാലം മുതൽ സമ്മാനങ്ങൾ കിട്ടുന്നു. അതൊക്കെ എൻ്റെ കലാപ്രവർത്തനങ്ങൾക്ക് വളരെ ഒരു വളരെ പ്രോത്സാഹനമായിരുന്നു. സ്കൂൾ തലം മുതലേ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സ്കൂൾ തലം മുതലേ അധ്യാപകരും നമ്മളെ സുഹൃത്തുക്കളും ഈ എൻ്റെ നാട്ടുകാരുമൊക്കെ എനിക്കൊരുപാട് വാക്കുകൊണ്ടും അവരുടെ ഇതുപോലുള്ള സമ്മാനങ്ങൾ കൊണ്ടും ഒരുപാട് പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കതൊന്ന് ഡെവലപ്പാക്കി എടുക്കാൻ കഴിഞ്ഞു എന്നുള്ള. പിന്നെ പുരസ്കാരങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ അടുത്ത സമയത്ത് ഭാരത് സേവ സമാജ് എന്ന് പറഞ്ഞൊരു ഡൽഹി ആസ്ഥാനമാക്കിയിട്ടുള്ളൊരു സംഘടനയുടെ, പിന്നെ ഇന്ദിരാഗാന്ധി ദേശീയ സാംസ്കാരിക സംഘം എന്ന് പറഞ്ഞൊരു സംഘടന, അങ്ങനെ പലതരത്തിലും. പിന്നെ അല്ലാതെ ഓരോരോ കലാ സംഘടനകളിൽ നിന്നും ഒക്കെ ധാരാളം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ പ്രത്യേകിച്ചും എൻ്റെ നാട്ടിൽ നിന്നൊരു പുരസ്കാരം അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുമ്പോൾ അത് നമുക്ക് പുറത്തുനിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നോ കിട്ടുന്ന ഒരു അവാർഡിനേക്കാളും വളരെ നമുക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമായിരുന്നു.
സന്തോഷം. ഇത്രയും വർഷത്തെ കലാ ജീവിതത്തിൽ ഏറ്റവും ഒരു സന്തോഷം മനസ്സിന് തോന്നിയ ഒരു നിമിഷം ഏതാണെന്ന് അറിയാം, ഓർമ്മ?
സന്തോഷം ലഭിക്കത്തക്ക രീതിയിൽ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴും ഞാൻ എൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കലാരൂപം, നമ്മുടെ ദൈവരൂപങ്ങൾ, ആ ഒരു സൃഷ്ടി, അത് പൊതുജനങ്ങൾ, ഭക്തജനങ്ങൾ കാണുമ്പോൾ അവർ കൈകൂപ്പിക്കുന്ന നിമിഷം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ജീവിതത്തിൽ വലിയ സന്തോഷം തരുന്ന ഒരു സന്ദർഭമാണ്.
നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
പ്രേക്ഷകരോട്, പ്രത്യേകിച്ചും കലാകാരന്മാരോട്, അതായത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതെന്ന് വെച്ചാൽ, കലാരൂപങ്ങൾ ജനങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള രീതിയിൽ നിർമ്മിക്കണം. അവർക്ക് അത് കണ്ടിട്ടൊരു സന്തോഷം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് കലാകാരന്മാരോട് എനിക്ക് പറയാനുള്ളത്. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, എന്നെപ്പോലെയുള്ള കലാകാരന്മാരുടെ സൃഷ്ടികൾക്ക് പ്രോത്സാഹനം നൽകണം. ഇനിയും അങ്ങോട്ടുള്ള ഞങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പം വരും വർഷങ്ങളിലും ഇതിനേക്കാട്ടിൽ വളരെ മികച്ചതാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നല്ല കരിയർ ഉണ്ടാവട്ടെ.
Thank you.
Thank you so much. ഇനിയും നമ്മുടെ നാട്ടിലെ മികച്ച ഇതുപോലുള്ള പല കലാകാരന്മാരെയും നമ്മൾ ഇനിയും പരിചയപ്പെടുത്തും. അപ്പം അടുത്ത ആളെ പരിചയപ്പെടുന്നവരെ നന്ദി.